നഗരസഭ തല സ്കൂൾ പ്രവേശനോത്സവം മേലാങ്കോട്ട് സ്കൂളിൽ നടന്നു. റാലിയും നൃത്തശില്പവും ശ്രദ്ധേയമായി.
നഗരസഭാതല പ്രവേശനോത്സവം മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ചാണ് നടന്നത്. പ്രൈമറിയിൽ മുപ്പത്തിമൂന്ന്, ഒന്നാം ക്ലാസ്സിലും മുപ്പത്തിരണ്ട് അഞ്ചാം ക്ലാസ്സിലും മുപ്പത്തിയേഴ് എന്നിങ്ങനെയായി നൂറ്റി പത്ത് കുട്ടികൾ പുതുതായി സ്കൂളിൽ പ്രവേശനം നേടി. പ്രവേശനോത്സവം, റാലി, നൃത്തശില്പം എന്നിവ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ആ, ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തില് അവർ പരസ്പരം സുഹൃത്തുക്കളായി. ഇപ്പോൾ തന്നെ ഏറ്റവും മികച്ച സുഹൃത്തുക്കളായിട്ട് അവർ മാറി. അപ്പൊ അങ്ങനെ ഒരു വിദ്യാലയ അന്തരീക്ഷം എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആ, അഭിമാനകരമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം. കാരണം കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെല്ലാം തന്നെ ഏറ്റവും മികച്ച രൂപത്തിലേക്ക് വളർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ ആ, തെളിവ്. A C K N S G U P S മേലാങ്കോടിനെ സംബന്ധിച്ചിടത്തോളം A C K N S G U P S ആയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ജി യു പി എസ് പല്ലയാണ്, അല്ലേ മാഷെ? കുഞ്ഞപ്പ മാഷിലുണ്ടാവുമ്പോ ആ സ- മാറിയില്ലേ ആ സമയത്ത്?
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വികസന സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ, മുൻ ഹെഡ്മാസ്റ്റർ എം കുഞ്ഞമ്പു പൊതുവാൾ എന്നിവർ പഠനോപകരണ വിതരണം നടത്തി. ആരോഗ്യ standing committee chairperson K V Saraswathi, councillor T V Sujith Kumar, P T A president advocate P Vinod Kumar, mother P T A president C Manju, S M C chairman Babu Manalil, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ പ്രസേനൻ, പാർക്കോ ക്ലബ് ഭാരവാഹി എൻ ഗംഗാധരൻ, അരയാൽ ബ്രദേഴ്സ് ക്ലബ് അംഗം K V Prabhakaran, Nellikkattu Red Star Club library president M Muraleedharan എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ രാജേഷ് കൊലിയേരിൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി ശ്രീകല നന്ദിയും പറഞ്ഞു. തുടർന്ന് അരയാൽ ബ്രദേഴ്സ് ക്ലബ്ബും കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. മുൻ അധ്യാപകൻ പി കണ്ണൻ പഴയകാല ഓർമ്മ പുതുക്കിക്കൊണ്ട് നാരങ്ങ മിഠായി നൽകി. News bureau, Kanhangad.